THRISSUR കുന്നംകുളത്ത് ഇനി ഉഴുന്നുകാലം. കക്കാട് പാടശേഖരത്തിൽ ഉഴുന്ന് കൃഷി ആരംഭിച്ചത്. കേരള കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് നഗരസഭാ കൃഷിഭവൻ പരിധിയിലുള്ള കക്കാട് പാടശേഖരത്തിൽ ഉഴുന്ന് കൃഷി തുടങ്ങിയത്.
പാടശേഖരത്തിലെ മുണ്ടകൻ കൃഷി അവസാനിച്ചതോടെയാണ് ഉഴുന്ന് കൃഷി ആരംഭിച്ചത്. കൃഷിവകുപ്പ് പദ്ധതിയായ ക്രോപ്പ് ഡൈവേഴ്സിറ്റിയുടെ ഭാഗമായി 2 ഹെക്ടർ സ്ഥലത്താണ് കൃഷിയിറക്കിയത്. ഇതിനാവശ്യമായ വിത്ത് സൗജന്യമായി കർഷകർക്ക് നൽകി. നെൽകൃഷിക്ക് ശേഷം പയർവർഗത്തിൽപ്പെട്ട മറ്റൊരു വിളയാണ് എല്ലാ വർഷവും പാടശേഖരത്ത് കൃഷി ചെയ്തിരുന്നത്. എന്നാൽ ആദ്യമായാണ് ഇവിടെ ഉഴുന്ന് കൃഷി ചെയ്യുന്നത്. പയർവർഗത്തിൽപ്പെട്ട കൃഷി നെൽകൃഷിക്ക് ശേഷം ചെയ്യുന്നത് മൂലം അടുത്ത സീസണിൽ നെൽകൃഷിക്ക് കീടരോഗങ്ങൾ കുറയുന്നതാണ്. ആദ്യഘട്ടം എന്ന നിലയിൽ 2 ഹെക്ടർ സ്ഥലത്താണ് കൃഷി. നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Suresh അധ്യക്ഷത വഹിച്ച ചടങ്ങ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ ഉദ്ഘാടനം ചെയ്തു. Kerala Vision News, Thrissur.